P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
തങ്ങളെ സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതികരണം.
വളരെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തമാണ് ഇന്നലെ രാത്രി വയനാട്ടിലെ ചൂരൽമലയിൽ തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ഉണ്ടായത്. ഒരുപക്ഷെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയൊരു പ്രത്യാഘാതമുണ്ടായ ദുരന്തമാണിത്. ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളത്, അവർക്ക് വേണ്ട സഹായങ്ങൾ, രക്ഷപ്പെട്ടവരെ, ദുരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം. അതുപോലെ തന്നെ മൺമറഞ്ഞു പോയവരെ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ, എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ കാര്യങ്ങൾ, സൈന്യത്തിൻ്റെ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒക്കെ ഗവൺമെൻറ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
നിരന്തരം ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ടും അതുപോലെ തന്നെ ബാക്കി ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിമാരായിട്ടും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ, തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നും ഇപ്പം ചെയ്യാനില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ വന്ന വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാണാൻ പോലും വയ്യാത്ത നിലയിലാണ് ബോഡിയൊക്കെ ഉള്ളത്. പലതും ഐഡന്റിഫൈ ചെയ്യാനുള്ള ആ ഒരു ബേജാറിലാണ് ഇവിടെ ഈ ഹോസ്പിറ്റലിന്റെ മുമ്പിലൊക്കെ ഉള്ളത്. വല്ലാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണിത്. യാതൊരു സംശയവുമില്ല. മരവിച്ചു പോകുന്ന സ്ഥിതിയാണ് ഇവിടെ വന്നാൽ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.